ഗംഭീർ ഒരു ട്രൂ ജെന്റിൽമാൻ ആണ്, അതിലുപരി തളരാത്ത പോരാളിയാണ്. ഒരു വിശ്രമത്തിനും തയ്യാറല്ലാതെ അധ്വാനിക്കാനുള്ള മനസ്സ് ക്രിക്കറ്റിൽ അധികം അധികം ആർക്കൊന്നും അറിയില്ല. ഗൗതം ഗംഭീർ ഒരു ട്രൂ ജെന്റിൽമാൻ ആണ്, അതിനോടൊപ്പം ഒരു തരി പോലും വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത പോരാളി കൂടിയാണ്. ഗൗതം ഗംഭീർ ഒറ്റയ്ക്ക് നയിച്ച പോരാട്ടങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. കളിക്കളത്തിനകത്തും പുറത്തും ഡഗ്ഔട്ടിലുമെല്ലാം ഒരു മോൺസ്റ്റർ മെന്റാലിറ്റിക്ക് ഉടമയാണ് ഗൗതം ഗംഭീർ. വിശ്രമമില്ലാതെ പണിയെടുക്കാൻ തന്റെ സഹതാരങ്ങളെ അദ്ദേഹം എല്ലായ്പ്പോഴും പ്രേരിപ്പിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഗംഭീറും വിശ്രമമില്ലാതെ പണിയെടുക്കും. അതിന്റെ മറ്റൊരു ഉദാഹരണമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇംഗ്ലണ്ടിലേക്ക് പറക്കുന്ന ഇന്ത്യ എ ടീമിനോടൊപ്പം താൻ അക്കമ്പനി ചെയ്യും എന്ന് ഗൗതം ഗംഭീർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ലോകകപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് താൻ ഒരു റോഡ് മാപ്പ് തയ്യാറാക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് റിസർവ് ടീം പ്ലേയേഴ്സിനെയും അല്ലെങ്കിൽ റിസർവ് പ്ലേയേഴ്സിന്റെയും ഒരു പൂൾ തയ്യാറാക്കി താരങ്ങളെ ഒ ഡി I world കപ്പിന് വേണ്ടിയിട്ടും വരുന്ന ടി ട്വന്റി വേൾഡ് കപ്പിന് വേണ്ടിയിട്ടും വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ടൊക്കെ പരിചയിക്കാനും തയ്യാറാക്കാനും അവരെ പ്രിപ്പയർ ചെയ്യാനും വേണ്ടി എ ടീമിനോടൊപ്പവും അദ്ദേഹം പോവുകയാണ്. സാധാരണ I P L ഇടവേളകൾ ഒരു വിശ്രമ വേള പോലെ മറ്റ് പരിശീലകർ കണക്കിന് മറ്റുള്ളവർ ഇതിനൊരു വിശ്രമ വേളയായിട്ട് പരിശീലകർ കണക്കിലെടുക്കുമ്പോൾ തനിക്ക് വിശ്രമം വേണ്ട, താൻ എ ടീമിനോടൊപ്പം പോവുകയാണ്. തന്റെ ഒരു സെറ്റ് ഓഫ് പ്ലേയേഴ്സിനെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് പോകുന്നത്. യുവതാരങ്ങൾക്ക് കൂടുതൽ അവസരം നൽകുക, അവരെ മോൾഡ് ചെയ്യുക എന്നതെല്ലാം ഗംഭീറിന്റെ പരിഗണനയിൽ വരുന്നുണ്ട്. സോ രോഹിത് ഇപ്പം വിരമിക്കില്ല എന്ന് നടത്തിയ പ്രഖ്യാപനം ഭാവിയിൽ ഗൗതം ഗംഭീറും രോഹിത്തും തമ്മിൽ ഇന്ത്യൻ ക്യാമ്പിൽ ഒരു ശീതയുദ്ധം ഉണ്ടാക്കുവാൻ കാരണമായേക്കും എന്ന തരത്തിലൊക്കെ ഗൗതം ഗംഭീറിന്റെ ഒരു വാർത്ത വന്നതിന്റെ താഴെ കമന്റുകളൊക്കെ വരുന്നുണ്ട്. അതെന്തായാലും ഗൗതം ഗംഭീർ ഇന്ത്യ എ ടീമിനോടൊപ്പം ഇംഗ്ലണ്ടിലേക്ക് പറക്കുകയാണ്. അവധി എടുക്കാതെ പണിയെടുക്കാനാണ് ഗംഭീർ തീരുമാനിച്ചിരിക്കുന്നത്.